മാർപ്പാപ്പയുടെ വീഡിയോ സന്ദേശത്തിൽ വസ്തുതകൾക്ക് നിരക്കാത്ത കാര്യങ്ങൾ കടന്നുകൂടിയതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് കലൂർ റിന്യൂവൽ സെന്ററിൽ കൂടിയ വൈദിക യോഗം വിലയിരുത്തി. അതുപോലെ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്ന് വത്തിക്കാൻ നീക്കം ചെയ്ത ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിഷയങ്ങളിൽ ഇടപെടരുതെന്ന് വൈദിക കൂട്ടായ്മ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പത്രമാധ്യമങ്ങളോട് പറഞ്ഞതുപോലെ സംഭാഷണത്തിന്റെയും ചർച്ചകളുടെയും പാതയിലൂടെയാണെങ്കിൽ അദ്ദേഹത്തോട് സഹകരിക്കുമെന്ന് യോഗാധ്യക്ഷൻ ഫാദർ ജോസ് ഇടശ്ശേരി പറഞ്ഞു. വസ്തുനിഷ്ഠപരമായ തെറ്റുകളും അവ്യക്തതകളും നിറഞ്ഞ സന്ദേശത്തിന്റെ ഉറവിടം ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തും അദ്ദേഹത്തിന്റെ വാക്കുകൾ മുഖവിലക്കെടുത്ത് മാർപ്പാപ്പയെ കൊണ്ട് എന്തും ചെയ്യിക്കുന്ന പൗരസ്ത്യ കാര്യാലയവുമാണെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. മാർപ്പാപ്പയുടെ സന്ദേശത്തിൽ വർഷങ്ങളായി സീറോ മലബാർ സിനഡ് ചർച്ച ചെയ്യുകയും പരിശ്രമിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് സിനഡ് ഫോർമുല ആവിഷ്കരിച്ചതെന്ന പ്രസ്താവന വസ്തുതയ്ക്ക് നിരക്കുന്നതല്ലെന്ന് സീറോ മലബാർ സിനഡിന്റെ കഴിഞ്ഞ 10 വർഷത്തെ റിപ്പോർട്ട് വായിച്ചാൽ എളുപ്പം മനസ്സിലാക്കാവുന്ന വസ്തുതയാണ്. ഏതാനും ചില വൈദികർ സിനഡ് കുർബാനയ്ക്കെതിരാണെന്നും അവരെ ഈ കാര്യത്തിൽ വിശ്വാസികൾ കേൾക്കരുതെന്നും എന്നത് സിനഡാലിറ്റിയെക്കുറിച്ച് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭാഷയല്ല. ഇവിടെ 464 വൈദികരിൽ 10ഉം 12ഉം പേരൊഴിച്ച് ബാക്കി 450ഓളം വൈദികരും ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരാണ്. ഇനി ഏതെങ്കിലും വൈദികൻ സിനഡ് കുർബാന ചൊല്ലാൻ ശ്രമിച്ചാൽ വിശ്വാസികൾ അത് തടയുന്ന അജപാലന സാഹചര്യമാണുള്ളതെന്ന് മാർപ്പാപ്പയെ ആരും അറിയിച്ചിട്ടില്ല. ഇവിടുത്തെ അൽമായരെ വഴിതെറ്റിക്കാൻ ഒരു വൈദികനും സാധിക്കുകയില്ല. ആർച്ച് ബിഷപ്പ് താഴത്ത് നിയമിച്ച ഫാദർ ആന്റണി പൂതവേലിയുടെ നേതൃത്വത്തിൽ സിനഡ് കുർബാനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഏതാനും പേരാണ് അൾത്താരയെ മലീമസമാക്കിയതെന്ന സൂചന വേണ്ടപ്പെട്ടവർ മാർപ്പാപ്പയെ ധരിപ്പിച്ചിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. മാർപ്പാപ്പയുടെ സന്ദേശത്തിൽ ആ കുറ്റവും ജനാഭിമുഖ കുർബാനക്കാരുടെ തലയിലാണ്. സീറോ മലബാർ സഭ അംഗീകരിച്ച പുസ്തകം ഉപയോഗിച്ച് കുർബാന ചൊല്ലുന്ന വൈദികരെയും വിശ്വാസികളെയും കേവലം അൾത്താരാഭിമുഖം എന്ന അനുഷ്ഠാന രീതി തുടരുന്നില്ല എന്നതിന്റെ പേരിൽ മാർപ്പാപ്പ സഭാ കൂട്ടായ്മയിൽ നിന്നും പുറത്താക്കുമെന്നും ഒരു സെക്ടായി മാറുമെന്നുമൊക്കെ പറയുന്ന ബാലിശമായ ഭാഷ ആരാണ് മാർപ്പാപ്പയുടെ അധരങ്ങളിൽ വെച്ചുകൊടുത്തത്? ഒരനുഷ്ഠാന രീതിയുടെ പേരിൽ മഹ്റോൻ ചൊല്ലുമെന്ന് ഭയപ്പെടുത്തൽ തിരിമറി ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിൻ്റെതല്ലാതെ മറ്റാരുടേതുമല്ലെന്ന് യോഗം വിലയിരുത്തി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മഹാഭൂരിപക്ഷം വൈദികരും ഭൂമി ഇടപാട് കേസ് കത്തി നിൽക്കുമ്പോഴും കുർബാനയിൽ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ആലഞ്ചേരിയുടെ പേര് പറയുന്നുണ്ടായിരുന്നു.
അത് ഈ അതിരൂപതയിലെ കുർബാനയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന സത്യമായിരിക്കെ മാർപ്പാപ്പയെ കൊണ്ട് മേജർ ആർച്ച് ബിഷപ്പിന്റെ പേര് കുർബാനയിൽ പറയണമെന്ന് പറയിപ്പിച്ചത് എന്ത് ലക്ഷ്യത്തോടെയാണ്? വീഡിയോ സന്ദേശത്തിലെ ഇത്തരം വസ്തുതാവിരുദ്ധമായ തെറ്റുകൾ തിരുത്താൻ വേണ്ട നടപടിയെടുക്കണമെന്ന് ഇപ്പോഴത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂരിനെയും പൊന്തിഫിക്കൽ ഡെലിഗേറ്റ് സിറിൽ വാസിലിനെയും അറിയിക്കാൻ വൈദിക യോഗം തീരുമാനിച്ചു. മാർപ്പാപ്പയ്ക്ക് തെറ്റാവരമുള്ളത് വിശ്വാസത്തിന്റെയും ധാർമ്മികതയുടെയും തലത്തിലാണ്. ഏതെങ്കിലും വ്യക്തിസഭയിലെ കുർബാനയർപ്പണത്തിലെ ഒരു അനുഷ്ഠാന രീതിയെക്കുറിച്ച് പറയുമ്പോൾ മാർപ്പാപ്പയ്ക്ക് തെറ്റാവരമില്ല. റോമിൽ സ്വാധീനമുള്ളവർ മാർപ്പാപ്പയെ ശരിയായ വസ്തുതകളോ സാഹചര്യങ്ങളോ അറിയിച്ചിട്ടില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഇവിടത്തെ അജപാലനപരമായ സത്യം അറിയിക്കാൻ arch bishop Bosco Puthur administrator എന്ന നിലയിൽ പരിശ്രമിക്കണമെന്നും യോഗം വിലയിരുത്തി. സമൂഹ മാധ്യമങ്ങളിലൂടെ സാധാരണ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ധാരാളം പോസ്റ്റുകൾ സഭാധികാരികളുടെ ഒത്താശയോടെ തൽപര കക്ഷികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിരൂപതയിലെ പ്രബുദ്ധരായ വിശ്വാസികൾ അതിനെ തള്ളിക്കളയുമെന്ന് ഉറച്ച ബോധ്യമുണ്ടെന്ന് വൈദികർ പറഞ്ഞു. ഡിസംബർ 10-ന് ശതാബ്ദി ആഘോഷങ്ങളിൽ നിന്നും വിശ്വാസികളെ പിന്തിരിപ്പിക്കാൻ ഒട്ടേറെ വ്യാജ പ്രചാരണങ്ങൾ നടത്തിയെങ്കിലും ആയിരക്കണക്കിന് വിശ്വാസികൾ അവിടെ സംഗമിച്ചത് ജനാഭിമുഖ കുർബാനയെ അവർ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് കൊണ്ടാണെന്ന് ഫാദർ ജോസഫ് പാറേക്കാട്ടിൽ പ്രസ്താവിച്ചു. ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പ ഇങ്ങനെയൊരു കാര്യത്തിൽ വീഡിയോ സന്ദേശം ഇറക്കുന്നതിന് മുമ്പ് ജനാഭിമുഖ കുർബാന നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികളെയും ആയിരക്കണക്കിന് സന്യസ്തരെയും വൈദികരെയും കേട്ടിരുന്നെങ്കിലെന്ന് യോഗം ഒറ്റക്കെട്ടായി വിലയിരുത്തി. നന്ദി.